അപ്പോൾ hello guys, welcome to best vision channel. നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു egg fried rice ആണ്. ഭയങ്കര സിമ്പിൾ റെസിപ്പി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഞാനിത് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന എൻ്റെ രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലോട്ട് പോകാം. ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് ഇവിടെ ഇരിക്കുന്നത്?
പരിചയപ്പെടാം.
നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് വെളിച്ചെണ്ണയാണ്, പിന്നെ ഇത് ഗ്രീൻ ചില്ലി സോസ്, പിന്നെ ഇത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ്. നമുക്കിത് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ഇത് മസ്റ്റ് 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 ആണ്. ഇതില്ലാതെ ഒരു ഫ്രൈഡ് റൈസ് ഒരിക്കലും നന്നാവില്ല. അപ്പോൾ ഇതാണ് സെസമി ഓയിൽ അല്ലെങ്കിൽ എള്ളെണ്ണ. പിന്നെ ഇവിടെ ഞാൻ 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരാളുടെ പോർഷൻ ആണ്, അതുകൊണ്ടാണ് ഞാൻ 2 മുട്ട എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഞാൻ സോയാ സോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇത്ര കുറവെടുത്തിരിക്കുന്നത് ഡാർക്ക് ആയതുകൊണ്ടാണ്, ഡാർക്ക് സോയ സോസ് ആണത്. നിങ്ങൾക്ക് സാധാ സോയ സോസ് ഉണ്ടെങ്കിൽ ഇതിന് കൂടുതലെടുക്കാം. നമുക്ക് നമ്മുടെ ഗ്രീൻസിലോട്ട് പോകാം. നമുക്കിവിടെ ചുവന്നുള്ളിയുണ്ട്, സ്പ്രിംഗ് ഓനിയൻ ഉണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. പിന്നെ ഞാൻ കുറച്ചുകൂടി സ്പ്രിംഗ് ഓനിയൻ മാറ്റി വെച്ചിട്ടുണ്ട്, എനിക്ക് ലാസ്റ്റ് ഒരു ഗാർണിഷ് പോലെ ഇടാനാണ്. പിന്നെ ഫ്രൈഡ് റൈസിലെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഇൻഗ്രീഡിയൻറ്റ് റൈസ്. ഈ റൈസിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഞാൻ ഒരു ദിവസം മുമ്പ് ഉണ്ടാക്കി ഫ്രിഡ്ജിനകത്ത് പാക്ക് ചെയ്ത് വെച്ച റൈസാണ് ഇത്. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നമ്മളിതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റൈസ് ഇങ്ങനെ ക്ലമ്പ്, ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. നമുക്ക് ഫ്രൈഡ് റൈസിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ റൈസ് ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കണം, ഒന്നും ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിച്ച് കിടക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്.
കുക്കിങ്ങിലോട്ട് പോകാം.
നമുക്കിപ്പോൾ കുക്കിങ്ങിലോട്ട് പോകാം. പക്ഷേ ഞാൻ കുക്കിംഗ് ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ലോ ഫ്ലെയിമിൽ ഇടരുത്. നിങ്ങൾ വിചാരിക്കില്ല ഇപ്പോൾ കരിഞ്ഞു പോകുമെന്ന് വിചാരിക്കും. ഒരിക്കലും ലോ ഫ്ലെയിമിൽ ഇടരുത്, കാരണം നിങ്ങളുടെ റൈസ് ക്ലമ്പാവും, ഒട്ടിപ്പിടിച്ചോണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഈ ഗ്യാസ് സ്റ്റവ് എടുത്തിരിക്കുന്നത് ഇതിന് നല്ല ഹൈ ഫ്ലെയിം ഉണ്ട്, നല്ല ചൂടായിരിക്കും ഇത്. അപ്പോൾ നമ്മുടെ ഈ ഫ്രൈഡ് റൈസിലുള്ള ഈ റൈസ് ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലോട്ട് പോകാം. നമുക്കിപ്പോൾ ഗ്യാസ് കത്തിക്കാം. ഇപ്പോൾ ഗ്യാസ് കത്തിക്കാതെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് നല്ല ഫ്ലെയിമാണത്, കത്തി വെക്കാം. അപ്പോൾ നമ്മൾ ചട്ടി ഒന്ന് ചൂടാവാൻ നിൽക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ ഒരു കുറച്ച് എമൗണ്ട് ഒഴിച്ചാൽ മതി. പിന്നെ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്താൽ മതി ആ വെളിച്ചെണ്ണ. പിന്നെ നമ്മൾ ആ ഓയിലൊന്ന് ഹോട്ടാവാണ്ടിരിക്കുക. ഇപ്പോൾ നമുക്കിവിടെ മുട്ട ഇടാൻ പോകുന്നതാണ്. മുട്ടയിട്ടിട്ട് നമുക്കിത് ഇൻസ്റ്റൻ്റ്ലി തന്നെ നമ്മൾ ഈ ചുവന്നുള്ളിയും നമ്മൾ ഇച്ചിരി വെളുത്തുള്ളി ഇടണം. എന്നിട്ട് നമുക്കിത് സ്ക്രാമ്പിൾ ചെയ്യാം.
കുറച്ചുകൂടി ചുവന്നുള്ളി ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ റൈസ് ഇടാം. ഇത് ഒരാൾക്കുള്ള പോർഷനുള്ള റൈസാണ്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെങ്കിൽ ഇതിലും കൂടുതലിടാം, കുറവാണെങ്കിൽ ഇതിലും കുറവിടാം. അപ്പോൾ ഈ റൈസ് അവിടെ തന്നെ മര്യാദക്കൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് സോയ് സോസ് ഇടുന്നൊരു രീതിയുണ്ട്. നമ്മൾ ഈ എഡ്ജിൽ മാത്രമേ ഈ സോയാ സോസ് ഇടാൻ പാടുള്ളൂ. നമുക്ക് ഈ ഫ്രൈഡ് റൈസിനകത്തോട്ട് ഇങ്ങനെ അത് ഈ സോയാ സോസ് നന്നായിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ നമ്മൾ ഈ എഡ്ജിൽ മാത്രം ഇട്ടാൽ മതി. നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത് സ്പ്രിംഗ് ഓനിയനും പച്ചമുളകുമാണ്. പച്ചമുളക് നിങ്ങൾക്കൊരു ഓപ്ഷൻ സാധനമാണ്. നിങ്ങൾക്ക് സ്പൈസ് വേണമെങ്കിൽ പച്ചമുളക് ഇടാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. ബട്ട് എനിക്ക് സ്പൈസ് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കാം. ഇത് കുറച്ചുകൂടി കുക്കാവണം, ഈ സ്പ്രിംഗ് ഓനിയനൊക്കെ കുക്കാവണം. ഈ ഫ്രൈഡ് റൈസിൽ ഈ ചോറെല്ലാം നന്നായിട്ട് വിട്ട് വിട്ട് കിടപ്പുണ്ട്, ഒന്നും ഒട്ടിപ്പിടിച്ചിരിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഇടാൻ പോകുന്നത് എള്ളെണ്ണയും. എള്ളെണ്ണ നമുക്കിങ്ങനെ ഒരു ചെറിയ ഒരു ഡ്രിസിൽ ചെയ്താൽ മതി, അധികം ഒഴിക്കണ്ട, കാരണം ഭയങ്കര കുത്ത് വരും അതിൻ്റെ. പിന്നെ നമ്മളിപ്പോൾ ഒരു പൊടി, ഒരു ചെറിയ ടച്ച്, അധികം ഇടരുത്, ഗ്രീൻ ചില്ലി സോസ് ഭയങ്കര ചെറുത്, ഭയങ്കര ചെറിയൊരു ടച്ച് ഗ്രീൻ ചില്ലി സോസ് ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭയങ്കര കുത്ത് വരും, അത് കൊള്ളില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ഫ്രൈഡ് റൈസ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇപ്പോൾ 99% കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ egg fried rice ആയിരിക്കുന്നു. ഇനി നമുക്ക് ടേസ്റ്റ് ടെസ്റ്റിങ്ങിലോട്ട് പോകാം. ഞാൻ ഉണ്ടാക്കിയ ഈ ഫ്രൈഡ് റൈസ് നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്കിപ്പോൾ കാണാം എല്ലാ പീസും ഇങ്ങനെ പീസ് ഓഫ് റൈസ് ഇങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുക. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആസ് യൂഷ്വൽ അടിപൊളി ഫ്രൈഡ് റൈസാണ്. നിങ്ങൾ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യണം, കാരണം ഇത് ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എൻ്റെ കുക്കിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആ താഴെ തീർന്ന റെഡ് ബട്ടൺ ഒന്ന് ഞെക്കിയിട്ട് ആ നോട്ടിഫിക്കേഷൻസ് ഒന്ന് ഓണാക്കണം. അത് ഭയങ്കര ഒരു ഗുണമായിട്ട് നമുക്ക് ചെയ്തു തരും. പിന്നെ അടുത്ത പ്രാവശ്യം ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഓഫ് കെവിൻ.